അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയുടെ ഡ്രീംലാൻഡ് പാർക്കിലെ സ്തൂപങ്ങളും ശില്പങ്ങളും മരങ്ങൾ വീണ് തകർന്ന നിലയിൽ. പാർക്കിലെ പ്രധാന ആകർഷകമായ ശില്പങ്ങളുടെ തല ഉൾപ്പെടെ രണ്ടായി പിളർന്ന് നിലംപതിച്ച നിലയിലാണ്.
നഗരസഭയുടെ കീഴിലുള്ള ഡ്രീം ലാൻഡ് പാർക്കിലെ ശോചനീയ അവസ്ഥയ്ക്ക് അറുതിയില്ല. ദിനംപ്രതി കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളെത്തുന്ന പാർക്കിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ കളി ഉപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ചു കിടക്കുകയാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ പാർക്കിലെ പ്രധാന ആകർഷണമായിരുന്ന സ്തൂപങ്ങളും ശില്പങ്ങളും മരങ്ങൾ വീണ് തകരുകയും ചെയ്തു. ശില്പങ്ങളുടെ തല ഉൾപ്പെടെ രണ്ടായി പിളർന്ന് നിലം പതിച്ച നിലയിലാണ്. എന്നാൽ മാനസിക ഉല്ലാസത്തിനായി നിരവധി ആളുകളെത്തുന്ന പാർക്കിൽ നിന്നും ഒടിഞ്ഞുവീണ മരച്ചില്ലകളും തകർന്ന ശില്പങ്ങളുടെ അവശിഷ്ടങ്ങളും ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാതെ കിടക്കുന്ന പാർക്കിലെ ചില ഭാഗങ്ങളിൽ കാടുകയറിയും തുടങ്ങിയിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന പാർക്ക് നവീകരിച്ച് നഗരവാസികൾക്ക് തുറന്നുകൊടുക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് muvattupuzha പൗരസമിതി പ്രസിഡന്റ് ജിജോ പാപ്പാലിയുടെ നേതൃത്വത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
നമുക്കറിയാം, ഡ്രീംലാൻഡ് പാർക്ക് ഇന്ന് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതിൻ്റെ പുറകിൽ തന്നെ ഇവിടുത്തെ സ്തൂപങ്ങളും ശില്പങ്ങളും കഴിഞ്ഞ കാറ്റിൽ മരം മറിഞ്ഞു വീണ് സ്തൂപം തകർന്നിരിക്കുകയാണ്. ഈ സ്തൂപം നന്നാക്കാൻ, ഈ ശില്പം നന്നാക്കാൻ ഇതുവരെ അധികാരികൾ തയ്യാറായിട്ടില്ല. നിരവധി പ്രാവശ്യം ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മൾ പരാതി നൽകിയെങ്കിലും ഇവർ പറയുന്ന മുഖ്യമായിട്ട് കാരണം ഈ പാർക്ക് നവീകരണം നവീകരിക്കാൻ പോവുകയാണെന്നുള്ള കാരണമാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഈ പാർക്ക് നവീകരിക്കുന്നതിന് വേണ്ടി ടൂറിസം കൗൺസിലിൻ്റെ അഞ്ച് കോടി രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് ഇവിടുത്തെ ബന്ധപ്പെട്ട കൗൺസിൽ പറയുന്നു. ഈ പാർക്ക് നവീകരിക്കാൻ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. നമുക്കറിയാം, ഈ കുട്ടികൾ ഈ ഓണാവധിക്കാലത്ത് നിരവധി കുട്ടികളാണ് ഈ പാർക്കിൽ കടന്നു വന്നത്. പല കുട്ടികൾക്കും ഒരു കളി ഉപകരണങ്ങൾ കയറുവാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അത് തകർന്ന് നാമാവശേഷമായി കിടക്കുകയാണ്. താൽക്കാലികമായെങ്കിലും ഒന്ന് നന്നാക്കിയെടുക്കുവാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറായിട്ടില്ല. അഞ്ച് ലക്ഷം രൂപ മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉണ്ട് എന്ന് കൗൺസിൽ പറയുന്നു. പക്ഷേ ഇതുവരെ ഈ പാർക്ക് നവീകരിക്കാൻ ആവശ്യമായ നടപടി ഇതുവരെ ബന്ധപ്പെട്ട അധികാരികളിൽ ഉണ്ടായിട്ടില്ല. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കുട്ടികൾ കടന്നു വരുന്നത്. പക്ഷേ ഇത് നന്നാക്കാൻ ആവശ്യമായ നടപടി നഗരസഭയുടെ ഭാഗത്തില്ലാത്തത് മൂലം muvattupuzha പൗരസമിതി ബന്ധപ്പെട്ട അധികാരികൾ ബഹുമാനായ muvattupuzha എം എൽ എക്കും muvattupuzha നഗരസഭാ ചെയർമാനും ബന്ധപ്പെട്ട കൗൺസിലർക്കും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളുമായിട്ട് muvattupuzha പൗരസമിതി മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ വ്യക്തമാക്കുകയാണ്.
സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികളെ എത്തിച്ച് പലവിധ ചൂഷണം ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി ഇവിടം മാറിയെന്നും muvattupuzha പൗരസമിതി നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പുഴയോര ടൂറിസം പദ്ധതിയുടെ ഭാഗമായി ഡ്രീം ലാൻഡ് പാർക്കിന്റെ നവീകരണത്തിനായി അഞ്ചു കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും അതിനാലാണ് മറ്റു പ്രവർത്തനങ്ങൾ നടത്താത്തതെന്നും നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രവർത്തനങ്ങൾ ചെയ്യാത്തതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ Special Assistant for Urban Development സ്കീമിൽ പെടുത്തി പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് നമ്മൾ സമർപ്പിച്ചിട്ടുള്ളതാണ്. അതിൽ അഞ്ച് കോടി രൂപ ക്രെഡിറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഡി പി ആറിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി തുകയ്ക്ക് വേണ്ടിയിട്ടുമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ട്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഇനി അതുകൂടാതെ അത് നമ്മുടെ പുഴയോര നിർമ്മാണവും തൂക്കുപാലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ഫണ്ട് വകയിരുത്തിയിരിക്കുന്നത്. ഇതിൽ അത് വരുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ പുഴയോട് ചേർന്നിട്ടുള്ള ഏരിയ കൂടി കവർ ചെയ്തിട്ടാണ് ഈ ഡെവലപ്മെന്റ് നടക്കുക. ഇത് കൂടാതെ കണ്ട് അൻപത് ലക്ഷം രൂപയുടെ മറ്റൊരു എസ്റ്റിമേറ്റ് അമൃത് പദ്ധതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്റ്റേറ്റ് ലെവൽ ടെക്നിക്കൽ ടീം കൂടിക്കഴിഞ്ഞാൽ ഒരു മീറ്റിംഗ് കൂടി നടക്കാനുണ്ട്. അതിനുശേഷം അതിന്റെ നടപടികളും തുടർന്നു പോകുന്നതാണ്. ഇനി ഇതൊന്നും കൂടാതെ കണ്ട് തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ഇവിടെയുള്ള കളിയുപകരണങ്ങൾ ഒട്ടുമിക്കതും തന്നെ നശിച്ചു കിടക്കുകയാണ്. അതിനെ റീഇൻസ്റ്റോളേഷന് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ നമ്മുടെ മുനിസിപ്പൽ ഫണ്ടിൽ നിന്നും വകയിരുത്തിയിട്ടുണ്ട്.
ലക്ഷങ്ങൾ ചെലവഴിച്ച് പാർക്കിൽ എല്ലാ വർഷവും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ചെലവഴിക്കുന്ന തുകയ്ക്ക് അനുസരിച്ചുള്ള വികസനങ്ങളോ മാറ്റങ്ങളോ പാർക്കിൽ കാണാറില്ലെന്നാണ് ആരോപണം. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.